aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ പി വി അൻവർ ഒപ്പമുണ്ടാകുമെന്ന് K P C C working president A P Anilkumar M L A. M സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം യുഡിഎഫിന് വെല്ലുവിളിയാകില്ലെന്നും അനിൽകുമാർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സ്ഥാനാർത്ഥികളുടെ അവരുടെ മെറിറ്റിലേക്കും ഡിമെറിറ്റിലേക്കും ഒന്നുമല്ല ഞാൻ പോയത്. ഞാൻ അതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ കുറിച്ചാണ്.
ഇപ്പം ഷൗക്കത്ത് നാട്ടുകാരനാണ്, സ്വരാജ് നാട്ടുകാരനാണ്. അത്തരത്തിലൊരു നേട്ടം സ്വരാജ് ഉണ്ടാകില്ലേ?
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു കാര്യത്തെ കുറിച്ചും പറഞ്ഞില്ല. ആ ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാകുന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പശ്ചാത്തലം മാത്രമാണ് ഞാൻ പറഞ്ഞത്.
P V Anvar M L A സ്ഥാനം രാജിവെച്ചത് പിണറായി സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിനാണ്. വന്യമൃഗശല്യം, ജില്ലയിലെ ന്യൂനപക്ഷങ്ങളോടുള്ള അവഗണന തുടങ്ങിയ വിഷയങ്ങളാണ് അൻവർ ഉയർത്തിയത്. അതിനാൽ തന്നെ യു ഡി എഫും അൻവറും ഒന്നിച്ചായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഉണ്ടാവുക എന്നും A P Anilkumar M L A പറഞ്ഞു.
അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹം ആ, സ്വാഭാവികമായും നമുക്ക് അദ്ദേഹം എടുക്കുന്ന തീരുമാനം എന്താണെന്ന് കാത്തിരുന്ന് കാണാം. പക്ഷെ അദ്ദേഹത്തിന് മറിച്ചൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നാണ് എന്റെ വിശ്വാസം.
എന്തുകൊണ്ട് വേറെ തൃപ്തിയില്ലാത്തതുകൊണ്ടാണോ അൻവറിനെ?
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് എന്തിന്റെ പേരിലാണ് രാജിവെച്ചത്? ഈ ഗവൺമെന്റിനോട് അഭിപ്രായ വ്യത്യാസം, മുഖ്യമന്ത്രിയോടുള്ള അഭിപ്രായ വ്യത്യാസം, ന്യൂനപക്ഷ സമൂഹത്തിനോട്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് മലപ്പുറം ജില്ലയിലെ പോലീസ് സംവിധാനം അധികാരത്തിന്റെ ഭാഗമായിട്ടുള്ള, പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അധികാരത്തിന്റെ ഭാഗമായിട്ടുള്ള പോലീസ് സംവിധാനം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. മലയോര മേഖലയിൽ കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും നടത്തുന്ന അഴിമതിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെയൊക്കെ പേരിലല്ലേ അദ്ദേഹം രാജിവെച്ചത്? അതൊരു പോരാട്ടമല്ലേ? ആ പോരാട്ടത്തിന്റെ ഇടയിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ശക്തമായ ഒരു തിരിച്ചടി പിണറായി വിജയൻ നൽകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം എവിടെയാണ് നിൽക്കുക?
പക്ഷെ അദ്ദേഹം പറഞ്ഞത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.